എഴുപത്തിയഞ്ചാം പിറന്നാളിന്റെ നിറവിലാണ് കൊല്ലം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്ന പഴമൊഴി തന്നെ കൊല്ലത്തിന്റെ പ്രൗഢിയും പാരമ്പര്യവും വിളിച്ചറിയിക്കുന്നു. അതേസമയം ദേശിംഗനാടിന്റെ ഈ പ്രൗഢ പാരമ്പര്യത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ വലിയ വീഴ്ചയാണ് അധികാരികൾക്ക് ഉണ്ടാകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന് അന്നാണ് കൊല്ലം ജില്ല രൂപം കൊണ്ടത്. സിന്ധു നദീതട സംസ്കാരത്തിനും കൊല്ലവർഷം ആരംഭിക്കുന്നതിനുമൊക്കെ മുമ്പ് തന്നെ കൊല്ലം പെരുമ നിലനിന്നിരുന്നതിൻ്റെ പല തിരുശേഷിപ്പുകളും ജില്ലയുടെ പല ഭാഗത്തു നിന്നായി കണ്ടെടുത്തിട്ടുണ്ട്. കൊല്ലത്തിൻ്റെ പ്രൗഢ പാരമ്പര്യം വിളിച്ചറിയിക്കുന്ന പല സ്മാരകങ്ങളും ഇന്നും ഇവിടെ അവശേഷിക്കുകയാണ്. അവിടേക്കാണ് ഞങ്ങളുടെ യാത്ര.
കശുവണ്ടിയും കരിമണലും കടൽ കായൽ മത്സ്യങ്ങളും കൊണ്ട് കൈനിറയെ സമ്പത്തു നേടിയ കൊല്ലം. ഇതിലൊക്കെയും കണ്ണുവെച്ച് ഡച്ചുകാരും പോർച്ചുഗീസുകാരും അറബികളും ചൈനക്കാരും കച്ചവടത്തിനായി വന്നിറങ്ങിയ കൊല്ലം. പുരാതന തുറമുഖ നഗരം. തുറമുഖത്തിൻ്റെ വികസനം വോട്ടുകാലത്ത് ഉയർന്നു കേൾക്കുന്നത് പതിവ് ശൈലിയാണെങ്കിലും അത് പൂർണ്ണതോതിൽ യാഥാർത്ഥ്യമാകാൻ ഇനിയും കുറെ കാത്തിരിക്കേണ്ടി വരും.
ഇതാണ് കൊല്ലം ആശ്രാമം മൈതാനം. തിരുവിതാംകൂറിൽ ആദ്യമായി വിമാനം പറന്നിറങ്ങിയത് ഇവിടെയാണ്. നെഹ്റു മുതൽ നിരവധി പ്രമുഖരുടെ ഉജ്ജ്വല പ്രസംഗങ്ങൾ മുഴങ്ങിക്കേട്ടിട്ടുണ്ട് ഈ ആശ്രാമം മൈതാനത്ത്. ആശ്രാമം മൈതാനത്തിനടുത്ത് അഷ്ടമുടിക്കായലിന് അഭിമുഖമായാണ് ആശ്രാമം ഗസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂറിലെ ആദ്യ ബ്രിട്ടീഷ് ദിവാനായിരുന്ന കേണൽ മൺറോയ്ക്ക് താമസിക്കാനായാണ് ഈ റെസിഡൻസി ബംഗ്ലാവ് പണികഴിപ്പിച്ചത്. ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ മാളികയ്ക്ക്. മഹാത്മജി മുതലുള്ളവർക്ക് ആതിഥ്യമരുളിയ ഈ ബംഗ്ലാവിന്ന് അധികൃതരുടെ അവഗണന മൂലം നശിച്ച് നാശോന്മുഖമാവുകയാണ്.
ആശ്രാമം കടന്നാൽ ചിന്നക്കട, ചൈനക്കാരുടെയും ചിന്നക്കട. ചീനക്കടയാണ് പിന്നീട് ചിന്നക്കടയായി മാറിയതെന്നാണ് പറയപ്പെടുന്നത്. ചൈനീസ് മാതൃകയിലുള്ള ചിന്നക്കടയിലെ ചീനക്കൊട്ടാരം കൊല്ലത്ത് ചൈനയുടെ സ്വാധീനം എത്രത്തോളമെന്ന് കാട്ടിത്തരുന്നു. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ പണി കഴിപ്പിച്ചതാണ് ഈ ചീനക്കൊട്ടാരം.
തീവണ്ടി യാത്രയ്ക്കെത്തുന്ന രാജാവിനും പരിവാരങ്ങൾക്കുമുള്ള വിശ്രമ കേന്ദ്രമായി സ്ഥാപിച്ച ചീനക്കൊട്ടാരം ഇന്ന് ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധന്മാരുടെയും വിശ്രമ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മറ്റു ചിലർക്കാകട്ടെ മാലിന്യം തള്ളാനുള്ള ഇടവും.
ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ ഷഷ്ട്യബ്ദപൂർത്തി സ്മാരകമായി നിർമ്മിച്ച ടൗൺ ഹാളാണ് ഇന്നത്തെ S M B palace theatre. Town hall പിന്നീട് തിയേറ്ററായി മാറുകയായിരുന്നു. സിനിമാ പ്രദർശനം ചില തർക്കങ്ങൾക്ക് വഴിവെച്ചെങ്കിലും ഇടയ്ക്കടഞ്ഞ തിയേറ്റർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നൊരു ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ് എസ് എം ബി പാലസ്. പുരാവസ്തു വകുപ്പിന് വിട്ടു നൽകിയാൽ സംരക്ഷിക്കാമെന്നറിയിച്ചെങ്കിലും അതൊന്നും ഉണ്ടായില്ല.
ഇത് തങ്കശ്ശേരി കോട്ട. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ്. യുദ്ധകാലത്ത് തകർക്കപ്പെട്ട കോട്ട ഡച്ചുകാർ പിന്നീട് പുതുക്കിപ്പണിതെങ്കിലും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി.
ഇന്ന് തങ്കശ്ശേരി കോട്ടയില്ല. അവശേഷിക്കുന്നത് കോട്ടയുടെ ചുവരുകൾ മാത്രം. അതും സംരക്ഷണമില്ലാതെ നശിക്കുകയാണ്.
വൈദേശികരടക്കം നൽകിയ ഈ സംഭാവനകൾ മാത്രമല്ല, സമരചരിത്രങ്ങളും കൊല്ലത്തിന്റെ യശസ്സുയർത്തുന്നു. പല തൊഴിലാളി സംഘടനകളുടെയും ഈറ്റില്ലമായ കൊല്ലത്ത് പൊട്ടിപ്പുറപ്പെട്ട സമരങ്ങളിലൂടെയാണിന്ന് തൊഴിലാളി സമൂഹം അനുഭവിക്കുന്ന പല നേട്ടങ്ങളും കൈവരിക്കാനായത്.
പ്രസവകാല വേതനം ആ അത് നൽകാൻ ഗവൺമെൻറ്റിന് അത് ഗവൺമെൻറ് നിർബന്ധമായി, അതും സർ സി പിയുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഗവൺമെൻറ്റിന് തയ്യാറായി എന്ന് പറയുന്നത് തൊഴിലാളികളുടെ സമരൈക ശക്തി കൊണ്ടാണ്. അങ്ങനെ പല ഇന്ത്യയിൽ ദേശീയമായ പ്രാധാന്യമുള്ള തരത്തിലേക്ക് കൊല്ലത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തനം വ്യാപിക്കുകയുണ്ടായി. ആ പ്രവർത്തനമാണ് പിൽക്കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനമായും നമ്മുടെ നവോത്ഥാന മൂല്യങ്ങളുടെ ഫലമായുണ്ടായ നേട്ടങ്ങളുടെ പങ്ക് അനുഭവിക്കാൻ കഴിഞ്ഞതും നമ്മുടെ നാട്ടിലെ ആളുകളാണ്. ധാരാളം സാമൂഹ്യ വിപ്ലവങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്, ഇവിടെ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. കല്ലുമാല സമരമൊക്കെ അത് കൂട്ടത്തിൽപ്പെടുന്നതാണ്. നെയ്ത്ത് തൊഴിലാളികൾക്ക് ഇടയ്ക്ക് പഞ്ഞി കിട്ടാതിരുന്നപ്പോൾ ആ പഞ്ഞി രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആ പഞ്ഞി സംഭരിച്ച് റേഷൻ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ സർ സി സി കേശവൻ്റെയും എം എന്റെയും നേതൃത്വത്തിൽ നടത്തിയ സംരംഭങ്ങൾ അങ്ങനെ തുടങ്ങി ട്രേഡ് യൂണിയൻ പ്രവർത്തനം സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗം കൂടെ ശ്രദ്ധിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തുകയും ചെയ്ത വളരെ ഉത്കൃഷ്ടമായ ഒരു പാരമ്പര്യം കൊല്ലത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
ഇങ്ങനെ പല സംസ്കാരങ്ങളുടെയും സമര ചരിത്രങ്ങളുടെയും സമന്വയമാണ് കൊല്ലം. ഏഴര പതിറ്റാണ്ടിൻ്റെ നിറവിലെത്തി നിൽക്കുന്ന കൊല്ലത്തിൻ്റെ ഈ തിരുശേഷിപ്പുകളും പൈതൃക സ്വത്തുക്കളും സംരക്ഷിക്കാനായില്ലെങ്കിൽ അത് കൊല്ലത്തിൻ്റെ ആത്മാവിനെ തന്നെ ഇല്ലാതാക്കലാകും. കൊല്ലത്തുനിന്നും പ്രതിഭാളത്തുങ്ങളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.